എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനി നയനയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നന്ദുവിനെയും ചേർത്ത് പിടിച്ച് ദേവേനെ അങ്ങോട്ട് ഹാളിലേക്ക് വരുന്നത്. ഈ കാഴ്ച കണ്ടതും അനി ഒരു നിമിഷം നോക്കി. പെട്ടെന്ന് ദേവേനിക്കൊരു വെപ്രാളമായിപ്പോയി. ദേവയാനി നന്ദുവിന്റെ മേലെ പിടിയൊക്കെ വിട്ടിച്ചിട്ട് നീങ്ങി നിൽക്കുകയാണ്. പിന്നീട് അനി ചോദിച്ചു, അല്ല വല്യമ്മ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പത്തിനും ദേവേനൊരു പതർച്ചയുണ്ടായി. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അത് പിന്നെ ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. അല്ല, നന്ദുവിനെ കാണാൻ വേണ്ടിയോ? അതിന് കാരണം നീ തന്നെ അനിയെന്ന് പറയണം. ഞാനോ? ഞാൻ എങ്ങനെ കാരണോ എന്ന് ചോദിക്കണം. അത് പിന്നെ നീയും അനാമിയും തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നന്ദുവിനെ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാ. നന്ദു ആണല്ലോ ഇവിടുത്തെ ഏറ്റവും പ്രധാന വിഷയം. നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. ഇനിയിപ്പോ ഇവളോടെങ്കിലും പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ശരിയാവുമല്ലോ എന്നോർത്തോണ്ട് ഇവിടെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. പിന്നീട് ദേവേനെ ചോദിച്ചു, അല്ല നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുവാണ്. അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാ എന്താ വല്യമ്മ കുഴപ്പം? എന്റെ രണ്ട് ചേച്ചിമാരിവിടെ ഉണ്ടല്ലോ, അപ്പൊ അവരെ കാണാൻ വരാലോ. അത് മാത്രമല്ല നന്ദുവിനെ കാണാൻ വരാം. കാരണം നന്ദു എന്റെ ഫ്രണ്ടാണ്. അവള് ട്രെയിനിങ്ങിന് പോവല്ലേ, അപ്പൊ പോകുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഒന്ന് കാണാൻ തോന്നി, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, നിനക്ക് തോന്നുന്നുണ്ടോ അനി ഇതൊക്കെ നല്ല കാര്യമാന്ന്? വെറുതെ നീ എന്തിനാ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വരുന്നേ? ഇതുകൊണ്ടൊക്കെ ഞാൻ നന്ദുവിനെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അനി പറഞ്ഞു, ഞാനിപ്പോ ഇവിടെ വന്നോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? ദേനി ഞാനൊന്ന് പറഞ്ഞു, അതെ നിന്റെ കല്യാണം കഴിഞ്ഞാണ്, നിനക്കൊരു ഭാര്യയുണ്ട്, ഇനി നീ ഇങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന്. അങ്ങനെ അനിയെ വഴക്ക് പറയാണ് ദേവയാനി. ഈ സമയത്ത് നന്ദു വല്ലാത്തൊരു സങ്കടത്തിൽ നിൽക്കണം. നന്ദുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ദേവയാനി പറഞ്ഞു, നീ ഇവിടെ അധികം സമയം നിൽക്കണ്ട, പോകാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, അത് പിന്നെ വല്യമ്മ ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അവസാനം അനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടതായിട്ട് വരുവാണ്. നന്ദുവിനെ ദയനീയമായിട്ട് നോക്കിയിട്ടാണ് അനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോണേ. ഈ സമയത്ത് ദേവേനിക്ക് ആ ടെൻഷനായി. ദേവയാനി നയനയോട് പറഞ്ഞു, അല്ല എന്തൊക്കെയാ മോളെ ഇതെന്ന് ചോദിക്കണേ, എനിക്കറിയത്തില്ലമ്മേ എന്ത് ചെയ്യണോന്ന് എന്നൊക്കെ പറയണം. ആ സമയം അനി പിന്നീട് തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വിഘ്നേഷും ഗോകുലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് എന്ത് ചെയ്യണം നടത്തില്ല, കൃത്യസമയത്ത് തന്നെ അവിടെ വല്യമ്മ ഉണ്ടായിരുന്നു പറയണം. നിന്റെ വല്യമ്മയോ? അവരെന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? അവരവരുമായിട്ട് ഉടക്കാന്ന് പറഞ്ഞല്ലേ? അതൊക്കെ ശരി തന്നെ, ഇപ്പൊ ഇവിടെ എന്തിനാ വന്നേന്ന് അറിയത്തില്ല, നന്ദുവിനെ ഉപദേശിക്കാനാന്നൊക്കെ പറയുന്നു. അതിന്റെ കാര്യ കാരണം സാധ്യതയൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല, പക്ഷെ എനിക്ക് അവളെ കാണണമെന്ന് പറയണം. കാണാനോ? എങ്ങനെ കാണാനാ? നിങ്ങളൊരു കാര്യം ചെയ്യാം, അവളെ പോയി കൂട്ടിക്കൊണ്ട് വരണം, റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ കൊണ്ടേ വിട്ടോളാന്ന് പറയണമെന്ന് പറയാം. അത് വല്ലതും നടക്കുന്ന കാര്യമാണോ ഇനി? എന്താണെങ്കിലും കുഴപ്പമില്ല. എടാ ഞങ്ങൾ വിളിച്ച അവള് വരുവോ? വരാതിരിക്കാൻ വഴിയില്ല. പിന്നെ ഒരു കാരണവശാലും അവള് അറിയരുത് ഞാൻ പറഞ്ഞിട്ടാന്ന്. ദേ അവള് പോലും അറിയാതെ വേണം കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാന്ന് പറയാ. എടാ അവള് ഇനിയിപ്പൊ ഞങ്ങളൂടെ വരുന്നില്ലെന്ന് പറഞ്ഞാലോ? ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും അവള് പറയാൻ ചാൻസ് ഇല്ല. നീ പോയി വിളിക്ക, എന്തേലും തന്ത്രപരമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വരണം, എങ്കിലും എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുള്ളൂ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഗോകുലും വിഘ്നേഷും ഒക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് നന്ദു ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവേനി, മോളെ അറിയാലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അനിയെ വിളിക്കാനോ അല്ലെങ്കിൽ കാണാനോ ഒന്നും ശ്രമിക്കുകയും ചെയ്യരുത്. അനാമികയുടെ അനിയുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഒരു കരുതലും കാര്യങ്ങളൊക്കെ വേണം എന്നൊക്കെ പറയണം. അങ്ങനെ ഉപദേശമെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദുവിനോട് ആകെപ്പാടെ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. നന്ദു കനകയോട് യാത്ര പറയാണ്. അങ്ങനെ കനകനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും നന്ദുവിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി കനക വാവിട്ട് കരയുവാണ്. അതുപോലെ തന്നെ ഗോവിന്ദനും ഈ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനെ ചോദിച്ചു, നിങ്ങളൊക്കെ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ നന്ദുവിനെതിരായിട്ട് ഞങ്ങൾ പിരിഞ്ഞു തന്നിട്ടില്ല. നയന പറഞ്ഞു, നന്ദു ഉണ്ടായിരുന്നെങ്കിൽ ഈ കുടുംബത്തിന്റെ ആശ്രയമായിരുന്നു. അവളുണ്ടെങ്കിൽ ഇവിടെ ആർക്കും പേടിക്കാതെ കഴിയാം. കാരണം അവൾ അങ്ങനെയാണ്, എന്ത് വന്നാലും അവൾ അതിനകത്ത് ചാടി വീണ് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റാനായിട്ട് അവൾക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് പോയിട്ട് വരാച്ചാന്നൊക്കെ പറയണം. അങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് പുറത്തൊരു ടാക്സിക്കാർ വന്നിരുന്നത്. ടാക്സിക്കാരേന്ന് രാഹുലും അവരൊക്കെ ഇറങ്ങുവാണ്. അവരെ രണ്ടുപേരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. ഇവരെന്തിനുള്ള വരവാന്ന് പോലും പറയില്ല. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കനകം, ആഹാ നിങ്ങളോ എന്താണെന്ന് ചോദിക്കണ. അത് പിന്നെ നന്ദു വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണേ. നന്ദു വിളിച്ചിട്ടുണ്ടായിരുന്നോ? അത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ സമയത്ത് നിങ്ങളാരും വരണ്ട, നന്ദു ഞങ്ങളൂടെ പോന്നോളൂ എന്നൊക്കെ പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, ശരിയാണോ നന്ദു പറഞ്ഞേന്ന് ചോദിക്കാം. അത് പിന്നെ അതേന്ന് പറയണ, കാരണം ഞാനാ വിളിച്ചേ. ഒരു പക്ഷെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് തിരികെ പോരുന്ന സമയത്ത് നയനടുത്തേക്ക് വിഷമമായിരിക്കും. അതിനേക്കാളുപരി എനിക്ക് നല്ല സങ്കടമായിരിക്കും, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവരെ വിളിച്ചു പറഞ്ഞേ നിങ്ങൾ എന്നെ കൊണ്ടുവിട്ടാൽ മതിയെന്ന് വിളിച്ചു പറഞ്ഞെന്നൊക്കെ പറയണം. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്ത് കനക ദേവേനയും നോക്കണം. അപ്പൊ ദേവേനയും നയനയും കൂടെയാണ് കൊണ്ടുവിടാൻ പോകാനായിട്ടിരുന്നത്. കാരണം കനകയ്ക്ക് പോയാലും ഭയങ്കര സങ്കടമായി പോകും കൊണ്ടുവിട്ട് തിരികെ വരുന്ന വഴിക്ക്. അതുകൊണ്ട് ദേവേനും കൂടെ പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ പോകാന്ന് പറഞ്ഞിരുന്ന സമയത്താണ് ഇങ്ങനെ. പിന്നീട് ഒന്ന് ആലോചിച്ചിട്ട് നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നന്ദു നീ അവരുടെ കൂടെ പോയാൽ മതി എന്ന് പറയണം. പിന്നീട് നന്ദു എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, ഞാൻ പിന്നെ കൂടുതൽ നിർബന്ധിക്കായിരുന്ന വേറൊന്നും കൊണ്ടല്ല, ഇനിയിപ്പം ദേവേനയും കൂടെ ആ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നില്ലേ, അവരെ അത് അനിയോട് വിളിച്ചു പറയും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെല്ലാവരും അറിയില്ലേന്ന് ചോദിക്കുക. ദേവേന പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ട് ഞാനും കൂടുതൽ നിർബന്ധം പിടിക്കാത്തതെന്ന് പറയണം. അങ്ങനെ കാറിലേക്ക് ഇന്ന് കയറിയിട്ട് നന്ദു തിരിഞ്ഞു നോക്കുവാണ്. നന്ദു തിരിഞ്ഞു നോക്കി ടാറ്റ കൊടുത്തങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും കനക വല്ലാത്ത സങ്കടത്തോടുകൂടി അവിടെ ഇരിക്കുവാണ്. ഈ സമയം നയനയും വിളിച്ചുകൊണ്ട് ദേവേനെ ഇങ്ങോട്ട് മാറിപ്പോയിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല സങ്കടമാണ് നന്ദു പോയാല്, പക്ഷെ ഇപ്പൊ തന്നെ കണ്ടില്ല അനി കയറി വന്നേ, അതൊക്കെ ഓർത്തിട്ട് അതിനേക്കാളും വലിയ ടെൻഷനാന്ന് പറയണ. ദേവേനി പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, എനിക്കും അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിക്കാം. നയന പറഞ്ഞു, ഞങ്ങൾക്കുള്ള പേടിയുടെ കാരണം മറ്റൊന്നുമല്ല, അവിടെയുള്ള ഒരു പുരോഹിതന് അനന്തപുരിയുള്ള പോലെ തന്നെ ഞങ്ങൾക്കൂടെ ജോത്സ്യനുണ്ട്. അമ്മ ചില കാര്യങ്ങളൊക്കെ ജോത്സ്യനോട് പോയി ചോദിക്കും. നന്ദുവിന് പോലീസ് യൂണിഫോം കിട്ടുമെന്ന് ആ ജോത്സ്യൻ നേരത്തെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയും. മറ്റൊരു കാര്യമോ? അതെന്താ മോളെ? അത് പിന്നെ അമ്മേ എന്ന് പറഞ്ഞിട്ട് നയന പറഞ്ഞു, അത് പിന്നെ അവള് സ്നേഹിക്കുന്ന ആളെ തന്നെ കല്യാണം കഴിക്കുമെന്ന്. സ്നേഹിക്കുന്ന ആളെ കല്യാണം കഴിക്കുമെന്നോ? അതെ, അവള് ജീവിതത്തിൽ ഒരേ ഒരാളെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ, അത് അനിയാണ്. ഇതുവരെയായിട്ടും ജോത്സ്യനും പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും മാറ്റം ഉണ്ടായിട്ടില്ലെന്ന് പറയണം. അത് കേട്ടതും ദേവേനൊരു ഞെട്ടലുണ്ടായി. ദേവയാനി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. എന്റെ ഭഗവാനെ, അങ്ങനെയാണെങ്കിൽ അനാമിക അനിയും തമ്മിലുള്ള ബന്ധം തകരുവോ? അതൊക്കെ ഓർത്തപ്പോൾ വല്ലാത്തൊരു ടെൻഷനും പേടിയൊക്കെയായിരുന്നു അവർക്ക്. ഈ സമയത്ത് അനി ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ വഴി നിൽക്കുകയാണ്. ഇതുവരെയായിട്ടും അവർ വന്നിട്ടില്ല. അപ്പോഴേക്കാണ് ടാക്സിക്കാർ വരുന്നുണ്ട്. അനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നോക്കി നന്ദു ഉണ്ടോന്ന്. അപ്പോഴേക്കും നന്ദു ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. നന്ദുവിനെ കണ്ടാൽ എനിക്ക് സമാധാനമായി. അങ്ങനെ നന്ദു അനിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്കെന്താടാ തലയ്ക്ക് ഭ്രാന്താണോന്ന് ചോദിക്കാം. നീ എന്താ അങ്ങനെ പറഞ്ഞേ? എടാ നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ റിസ്ക് എടുക്കലെന്ന്. നീ എന്ത് ധൈര്യത്തിലാ വീട്ടിലേക്ക് കയറി വന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നിന്നെ കാണായിരുന്നു, നിന്നോട് ഇറങ്ങി വരാൻ പറഞ്ഞു, നീ വന്നില്ലല്ലോ. അത് പോട്ടെ, വല്യമ്മ എന്തിനാ അങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് പറഞ്ഞല്ലോ, അതിനുള്ള ഉത്തരം നിന്റെ വല്യമ്മ തന്നായിരുന്നല്ലോ. എനിക്കത്ര വിശ്വാസമൊന്നും വന്നിട്ടൊന്നുമില്ല. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അതെ, ഒരു കാര്യമുണ്ട്, ട്രെയിനിനി ഒരു 1.5 1.75 മണിക്കൂർ താമസമുണ്ട്, ട്രെയിൻ ലേറ്റ് ആവുന്ന അറിയിപ്പ് കിട്ടിയെന്ന് പറയാണ്. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? അതെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത റെസ്റ്റോറൻറ്റിൽ പോയി എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം ഒരുമിച്ച്. അന്നും നടക്കില്ല. ഇതേ നന്ദു, വെറുതെ എന്നോട് വാശി പിടിക്കരുതെന്ന് പറയണം. അതെ അനി, നീ ഇതെന്താ അതിങ്ങനെയൊക്കെ, എനിക്ക് പോണെന്ന് പറയണം. നിന്റെ ട്രെയിൻ പോകുന്നതിന് മുമ്പ് നിന്നെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് ആക്കിയാ പോരെ, പക്ഷെ എനിക്ക് നിന്നോട് സംസാരിക്കണം, കുറച്ച് സമയം നിന്റെ അടുത്ത് ഇരിക്കണം എന്നൊക്കെ പറയണം. ഇതേ വേണ്ട കേട്ടോന്ന് അനി, ഇതൊക്കെ റിസ്ക് ആയിട്ടുള്ള കാര്യം, ആരെങ്കിലും കാണും, അത് വലിയ പ്രശ്നം. അത് മാത്രമല്ല വല്യമ്മയ്ക്കാണെങ്കിലും ഞാൻ വാക്ക് കൊടുത്താ നിന്റെ, ഒരിക്കലും അങ്ങനെയൊന്നും പോവില്ലാന്ന്. ഇത് കേട്ടതും അനി പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഗോലു വന്നിട്ട് പറഞ്ഞു, സമ്മതിച്ചേക്ക് നന്ദു, ഇവന്റെ സ്വഭാവം അറിയാലോ, അല്ലെങ്കിൽ പിന്നെ ഇത് മതി അടുത്ത പ്രശ്നമാവാനായിട്ട്, വെറുതെ എന്തിനാ നിന്റെ പോക്ക് നീ മുടക്കണമെന്ന് ചോദിക്കണം. അവസാനം അനി പറഞ്ഞു, ഞാൻ ബൈക്കിന് നിങ്ങളെ പുറകെ വന്നോളാം, നിങ്ങൾ കാറുമായിട്ട് പോയിക്കോളാൻ പറയാണ്. പിന്നീട് അവര് റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നിട്ട് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ് നന്ദു അനിയും കൂടെ. അപ്പൊ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് മാറിപ്പോയി, കാരണം അവര് സ്വർഗത്തിലെ കട്ടുറുമ്പ് ആകാനായിട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ണും കണ്ണും നോക്കി കഴിഞ്ഞപ്പോ നന്ദുവിന് ഭയങ്കര ടെൻഷനാ. നന്ദുവിന് മൊത്തം ടെൻഷനും കാര്യങ്ങളൊക്കെ അനി ശ്രദ്ധിച്ചു. അനി പറഞ്ഞു, നീ എത്രയൊക്കെ എന്നെ ഇഷ്ടമില്ലെന്ന് കള്ളത്തരം പറഞ്ഞാലും നിന്റെ മുഖം അത് വിളിച്ചു പറയുന്നുണ്ട്, ഇപ്പോഴും നീ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം നന്ദു എന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദു ചോദിച്ചു, നീ ഇതെന്ത് ഭാവിച്ചാ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. നിന്റെ കല്യാണം കഴിഞ്ഞാ നിനക്കൊരു ഭാര്യയുണ്ട്, ആ ഒരു ചിന്തയില്ലേന്ന് ചോദിക്കാം. കല്യാണം അതൊക്കെ എല്ലാവരുടെയും കണ്ണി പൊടിയിടാൻ ഇതല്ലായിരുന്നോ? ഒരിക്കലും ഞാൻ അവളെ ഭാര്യയായിട്ട് സ്നേഹിച്ചിട്ടില്ല, അവളെന്നെ ഭർത്താവായിട്ട് കണ്ടിട്ടില്ല, ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധം പോലും ഇല്ലെന്ന് പറയണം. നീ എന്തൊക്കെയാ നീ വിളിച്ചു പോകുന്നേ, നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കാം. പിന്നെ നല്ല ബോധത്തോടെ തന്നെ പറയണേ.
അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്നോടൊരു സ്നേഹമില്ലെന്ന് പറയാം. അതൊക്കെ അനിയുടെ തോന്നൽ മാത്രല്ലേ. അല്ല, ശരിക്കും പറഞ്ഞാല് അവൾക്ക് എന്നോടൊരു സ്നേഹമില്ല. അവള് ചുറ്റി അടിക്കാറുണ്ട് അവളുടെ ഫ്രണ്ട്സിനോടൊപ്പം, കൂടുതൽ അവൾ ബോയ് ഫ്രണ്ട്സാന്ന് പറയണം. അങ്ങനെ അനി പറയരുത്. അപ്പൊ എനിക്കും അങ്ങനെ തന്നെയാണല്ലോ, പിന്നെ എന്തിനാ അനാമികനെ കുറ്റപ്പെടുത്തുന്ന ചോദിക്കും. ഇതല്ല, എന്റെ പല ഫ്രണ്ട്സും എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് അവളുടെ സ്വഭാവം ശരിയല്ല, അവള് കാണാൻ പാടില്ലാത്ത പല സാഹചര്യങ്ങളിലും പല പുരുഷന്മാരോടൊപ്പം കണ്ടിട്ടുണ്ടെന്ന്. അനി, അതൊക്കെ ചുമ്മാ ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാന്നാ നിനക്കറിയാലോ. അതൊക്കെ ഓർത്ത് നീ നിന്റെ ഭാര്യേനെ സംശയിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, സംശയമോ? ഞാൻ അങ്ങനെ അവളുടെ പുറകെ വാച്ച് ചെയ്യണോ അങ്ങനെ ഒന്നിനും പോയിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൾക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവൾ എന്നെ സ്നേഹത്തോടെ അടക്കി പിടിക്കേണ്ടതാ, സ്നേഹിച്ച് വീർപ്പ് പിടിക്കേണ്ടതാ. കാരണം വേറൊരു ഇതും ഇല്ലായിരുന്നെങ്കിൽ അവൾ എന്നെ സ്നേഹിച്ചേനെ. പക്ഷെ ഇപ്പൊ അവൾക്കാണ് അങ്ങനെയൊന്നുമില്ല. അവൾ നീ പോയ പുല്ലെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അവൾക്ക് സ്വത്തിലും പണത്തിലും മാത്രമേ കണ്ണ്. അതാ വീട്ടുകാർക്കും അങ്ങനെ തന്നെയായിരുന്നു എന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അനി നീ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, പിന്നെ ഇങ്ങനെയൊക്കെ പറയാതെ, അതെ ഞാൻ നിനക്ക് തന്ന കുറച്ച് 3-4 ഡ്രസ്സ് വാങ്ങി തന്നില്ലേ, നീ അതൊക്കെ പോയി ഇടണം. അതൊക്കെ ഇട്ടിട്ട് എനിക്ക് 3-4 ഫോട്ടോസൊക്കെ അയച്ചു തരണമെന്ന് പറയണം. എന്തിന്? എനിക്ക് വേണമെന്ന് പറയണം. അനി നീ പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടേ പോണെന്ന് ചോദിക്കണം. അനി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ എന്നെ ഇനി ഉപേക്ഷിച്ചിട്ട് നിനക്ക് പോകാനോ ഭാവമെങ്കിൽ അവസാനം ദേ എന്റെ മരണവാർത്ത കേൾക്കുമ്പോൾ നിനക്ക് സമാധാനമാവെങ്കിൽ അത് മതി എന്ന് പറയാണ്. ഒരു ഞെട്ടലോടുകൂടി നന്ദു എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം പ്രമോ വിശേഷം ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വൈകുന്നേരം ഉറപ്പായിട്ടും ഇടാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.